കഴിഞ്ഞ ദിവസമാണ് വയനാട് ഉരുൾപൊട്ടിയ മേഖലയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായത്. അവിടെ എന്താണ് അവിടെ രക്ഷാപ്രവർത്തകർക്കും അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ കിടക്കുന്നവർക്കുമായിട്ട് ഫുഡ് വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഊട്ടുപുര, മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിക്കൊണ്ട് പോയിരുന്ന ആ ഒരു ഊട്ടുപുര സർക്കാർ ഇടപെട്ടുകൊണ്ട് പോലീസിന്റെ നേതൃത്വത്തിൽ അത് പൂട്ടിക്കിട്ടി. പിന്നീട് അത് വലിയ രീതിയിലുള്ള ഒരു വാർത്താ പ്രാധാന്യമൊക്കെ നേടി, വലിയ രീതിയിലുള്ള എന്താണ് പോലീസുകാരുമായിട്ടുള്ള ഒരു വാഗ്വാദത്തിലോട്ടൊക്കെ മുന്നോട്ട് പോയി. പിന്നെ അത് വലിയ രീതിയിലുള്ള ഒരു എന്താണ് പ്രശ്നത്തിലോട്ട് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന മിനിസ് മിനിസ്റ്റർ അതിനെ പറ്റിയിട്ടുള്ള ഒരു വിശദീകരണം പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ ഒരു വിശദീകരണം ഒന്ന് നോക്കാം. അത് അതിനോട് ഉൾപ്പെടെ തന്നെ നമുക്ക് ആ ഒരു വാർത്താ പശ്ചാത്തലം എന്താണെന്നും ഇതിനെപ്പറ്റി നമ്മളുടെ അഭിപ്രായം എന്താണെന്നും നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ ഒരു വാർത്തയിലേക്ക് തന്നെ നമുക്ക് പോകാം. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകർക്ക് ഉൾപ്പെടെ സൗജന്യ ഭക്ഷണം വിളമ്പി വിളമ്പാനായി മേപ്പാടിയിൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തി വന്ന ഊട്ടുപുര സർക്കാർ പൂട്ടിച്ചതിനാൽ വിശദീകരണവുമായിട്ട് മന്ത്രി എ കെ ശശീന്ദ്രൻ. സഹായിക്കാൻ വരുന്നവർ അത് നേരിട്ടല്ല ചെയ്യേണ്ടതെന്നും ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി മീഡിയ വൺ പ്രിയ നാടിനൊപ്പം എന്ന പരിപാടിയിൽ പറഞ്ഞു. ആർക്കും വരാം, ആർക്കും സഹായിക്കാം, പക്ഷേ അവർ നേരിട്ടല്ല സഹായിക്കേണ്ടത്. ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നൊരു സംവിധാനമുണ്ട്, ആ സംവിധാനത്തെയാണ് സഹായിക്കേണ്ടത്. പത്താൾ പോയി നേരിട്ട് ഇത്തരം പ്രദേശങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യുകയല്ല വേണ്ടത്. എത്രയാണ് ആവശ്യം, അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണം, മന്ത്രി പറഞ്ഞു. ഇതെല്ലാം നല്ല മനസ്സാണ്, അവർ ഉത്സാഹപൂർവമാണ് പ്രവർത്തിക്കുന്നത്, ത്യാഗസന്നദ്ധരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ രക്ഷാപ്രവർത്തക പ്രവർത്തനത്തിന് മുൻഗണന നൽകുമ്പോൾ അതിന് തടസ്സമുണ്ടാകുന്ന ഒന്നുമുണ്ടാവാത്ത വിധത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഹെൽപ്പ് ഡെസ്കുമായി ചർച്ച ചെയ്ത് സഹകരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ എത്തിയ എല്ലാവരോടും ഇക്കാര്യമാണ് പറയുന്നത്, സഹകരിക്കുകയാണ് വേണ്ടത്. ഇവിടെ അയ്യായിരം പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതും കൂടിയാകുമ്പോൾ ഭക്ഷണം വേസ്റ്റ് ആവുകയാണ്. ഭക്ഷണം കൊണ്ടുവന്ന ശേഷം അക്കാര്യം അറിയിക്കുന്നതിന് പകരം ഇവിടെ ഉണ്ടാക്കുന്നതിനെ ഉണ്ടാക്കുന്നതിൽ ഞങ്ങളുടെ പങ്കായി എത്ര വേണമെന്ന് ചോദിക്കുകയാണ് വേണ്ടത്. അതിന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും മുൻകൈ എടുക്കണം എന്ന നിർദ്ദേശം പരിശോധിക്കാം. അപ്പോൾ ഇതാണ് ഈ മന്ത്രി ശശീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. എന്തായാലും ഇതിനോടൊന്നും എനിക്ക് വലിയ എന്താണ് ഒരു ഒരു നല്ല പക്വതയാർന്ന ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ കണ്ടതാണ് ആ ഒരു സമയത്ത് ഒന്നാം ദിവസവും നല്ല രീതിയിൽ വൈറ്റ് ഗാർഡ് നടത്തിപ്പോയ ആ ഒരു ഊട്ടുപുര നല്ല രീതിയിൽ മുന്നോട്ട് പോയി, രണ്ടാം ദിവസവും മുന്നോട്ട് പോയി, മൂന്നാം ദിവസമാണ് ഇത് തടയുന്നത്. അപ്പോൾ അത്രയും ദിവസവും ഭക്ഷണം ബാക്കിയും വന്നിട്ടില്ലായിരുന്നു, ഒരു കുഴപ്പവുമില്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. മൂന്നാം ദിവസം വന്നിട്ട് ഭക്ഷണം ബാക്കി വരുന്നു, അയ്യായിരം പേർക്കൂടെ ഉണ്ടാക്കി വെച്ചിരുന്നു എന്നൊക്കെ പറയുന്ന പൊള്ളയായിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ തൊട്ടടുത്ത ദിവസം എന്താണ് ഈ ഊട്ടുപുര പൂട്ടിയതിന് ശേഷം അവിടെ രാവിലെ രക്ഷാപ്രവർത്തകർ വന്നപ്പോൾ അവിടെ ഭക്ഷണമില്ല. അവർക്ക് പ്രതിരോധ ടാബ്ലറ്റ് കയ്യിൽ കൊടുത്തിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കേണ്ടതാണ്. അവരിങ്ങനെ കയ്യിൽ ടാബ്ലറ്റും വെച്ചുകൊണ്ട് നടക്കുകയാണ്, എവിടെയാണ് ഭക്ഷണമെന്ന് നോക്കി. പക്ഷേ ഒടുക്കം ഭക്ഷണം കിട്ടാതെ അവർക്കൊരു ബിസ്ക്കറ്റ് കിട്ടുകയും പിന്നീട് ഒരു ഒരു കുപ്പി വെള്ളവും കിട്ടു കിട്ടി. അതിനുശേഷം ഈ ഒരു ഗുളിക ബിസ്ക്കറ്റുമായിട്ട് കഴി ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം ഗുളിക കഴിക്കുകയാണ് ചെയ്തത്. അത് അതിനുശേഷമാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം എന്താണ് ദയനീയമാണ് അവിടുത്തെ സിറ്റുവേഷൻ അതിനുശേഷം ഉണ്ടായതെന്ന് അതിൽ തന്നെ വ്യക്തമാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിൽ ഡി ഐ ജി ഒക്കെ ഇടപെട്ടുകൊണ്ടാണ് ഇത് ഈ ഒരു ഊട്ടുപുര പൂട്ടിക്കിട്ടിയത്. ഡി ഐ ജി ഒക്കെ ആയിട്ട് നല്ല രീതിയിലുള്ളൊരു വാഗ്വാദമൊക്കെ നടന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇത് ഒന്നെങ്കിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്. കാരണം അവിടെ അവിടെ നിന്നല്ല, മറ്റ് എവിടെയായാലും മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള ഈ മുസ്ലിം യൂത്ത് ലീഗ് എന്ന് പറയുന്ന ഈ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന ഈ സംഘടന, ഇവരുടെ ഒരു ബാനറിൽ നിരവധി രക്ഷാപ്രവർത്തനങ്ങളും നിരവധി ആംബുലൻസ് സഹായങ്ങളും അതുപോലെ തന്നെ ഏത് ദൗത്യത്തിനും ആദ്യം വിളിച്ചാൽ ഓടിയെത്തുന്നത്. നമ്മൾ ആദ്യം ഒന്നൊന്ന് മനസ്സിലാക്കുക, വയനാട് ഈ ഒരു ഉരുൾപൊട്ടൽ നടന്നു എന്ന് കേട്ടപ്പോൾ അവർ നേരം പുലരുന്നതിന് മുമ്പ് വയനാടെത്തി ഈ വൈറ്റ് ഗാർഡ് സംഘം. അതിനുശേഷം നല്ല രീതിയിലുള്ള ഒരു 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 ബറ്റാലിയൻ ആളുകളാണ് അവിടേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതിനെ വല്ലാത്ത രീതിയിൽ ബാക്കിയുള്ള പാർട്ടിക്കും അതുപോലെ തന്നെ സംഘടനകൾക്കുമൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു കേന്തി ഒരു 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 നെറ്റിച്ചുളുക്ക് പ്രവണത ഉണ്ടായി. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഇതിന് എതിരെ പ്രവർത്തിച്ചു പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ ഇതിലെ വേറൊരു കാര്യം കൂടി കാണാനുള്ളത്, ഇതിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നവരിൽ അതുപോലെ തന്നെ ഈ ഓഫീസർമാരിൽ ചിലരൊക്കെ സംഘപരിവാറിൻ്റെ ആശയമൊക്കെ ഉൾക്കൊള്ളുന്നവരാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു സത്യാവസ്ഥ ഡി ഐ ജി തന്നെ രക്ഷാപ്രവർത്തകരോട് പറയാം, നിന്റെ ഒന്നും ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇവിടെ ഒന്നും ഒരു പുല്ലുമില്ല എന്നുള്ള ഒരു ഒരു ടോക്കിലാണ് പുള്ളി അവിടെ സംസാരിച്ചത്. അപ്പോൾ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെ ഒരു മുസ്ലിം ബാനറിലുള്ള എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുവാണെങ്കിൽ അത് വേണ്ട, അത് അവർക്ക് ഇഷ്ടമല്ല എന്നുള്ള തലത്തിലേക്ക് അത് പരാതി പോവുകയും പിന്നീടാണ് ആ ഒരു നടപടിയിലേക്ക് എത്തിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സാധ്യതയും ഒന്ന് ഇതുപോലുള്ള മതപരമായിട്ടുള്ള ഒരു സാഹചര്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനോടകം തന്നെ അവിടെ ഒരുപാട് രീതിയിലുള്ള മതവർഗീയതയും മതസ്പർദ്ധയും അതുപോലെ തന്നെ അശ്ലീലപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല അവിടെ മരണപ്പെട്ടേക്കുന്നത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അവിടെ മരണപ്പെട്ടു ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, ക്യാമ്പിൽ കഴിയുന്നവരുണ്ട്, എന്താണ് ഉറ്റവരും ഉടയവരും ഇല്ലാതെയൊക്കെ ജീ ബാക്കിയായി കിടക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ ചിന്തിക്കുന്ന ഒരേ ഒരു വർഗമേ കാണത്തുള്ളൂ, അത് സംഘപരിവാർ കൂട്ടമായിരിക്കും. നമ്മൾ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കേരളത്തിന്റെ പോക്ക്, സംസ്ഥാനത്തിന്റെ പോക്ക് ഒരു സംഘപരിവാർ പോലീസിന്റെ ഒരു ഒരു അജണ്ട കണക്കാണ് നമ്മുടെ ഇപ്പോഴുള്ള സംസ്ഥാനത്തിന്റെ പോക്ക്. അത് പല വാർത്തകളിലും നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മലപ്പുറത്ത് തന്നെ നിരവധി കേസുകൾ നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തതാണ്. എൻ്റെ അക്കൗണ്ടിൽ ആ വീഡിയോയും കിടപ്പുണ്ട്. ഒരു പ്രതിഷേധ പരിപാടി വന്നു കഴിഞ്ഞാൽ, ഒരു പ്രതി പ്രതിഷേധ പരിപാടി ഏതെങ്കിലും ഒരു പാർട്ടി ചെയ്തു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ എം എസ് എഫോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഏതെങ്കിലും ഒരു പാർട്ടി നടത്തി കഴിഞ്ഞാൽ മുഖ്യധാര അതിൻ്റെ പങ്ക് വഹിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ആളുടെ എണ്ണം കൂട്ടി പന്ത്രണ്ടും പതിമൂന്നും പതിനാലും പ്രതികളൊക്കെ ചേർത്തുകൊണ്ട് കേസ് എടുക്കുകയും പിന്നീട് അത് വലിയ രീതിയിൽ എന്താണ് മലപ്പുറം ഒരു വലിയ എന്താണ് പ്രകോപന ജില്ലയാണ്, അവിടെ വലിയ രീതിയിലുള്ള വർഗീയതയൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാൻ കൂടുതലും മുസ്ലിങ്ങളാണ് ഇതിന് മുന്നിട്ടിറങ്ങുന്നതെന്ന് പറയുന്ന ഒരു ഒരു രീതിയിലുള്ള ഒരു പ്രസ്താവന ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള പോലീസുകാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസുകാർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു കുറച്ച് നാളത്തെ ഈ ഒരു രണ്ടാമത്തെ പിണറായി സർക്കാരിൻ്റെ കുറച്ച് നാളത്തെ ഒരു വീക്ഷണബോധത്തിൽ ഞാൻ ഉള്ളത് തുറന്നു പറയട്ടെ, പോലീസുകാർ ഇപ്പോൾ സംഘപരിവാറിൻ്റെ രീതിയിലാണ് പ്രവർത്തിച്ചു പോകുന്നതെന്ന് ഉറപ്പാണ്. അത് പിണറായി സർക്കാരിൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് പൂഞ്ഞാറ് ഒരു പള്ളിയിലച്ഛനെ പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വണ്ടി ഇടിച്ച് കൊല കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസൊക്കെ എടുത്തതിനെ കുറിച്ച് ഞാൻ നമ്മളെല്ലാവരും വീഡിയോ ചെയ്തതാണ്, അതിനെപ്പറ്റി ചർച്ച ചെയ്തതാണ്. ചുരുക്കി പറഞ്ഞാൽ അവിടെ നടന്ന എല്ലാ മതസ്ഥരായിട്ടുള്ള കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. അത് മുസ്ലിങ്ങളുടെ മുസ്ലിം കുട്ടികളെ തിരഞ്ഞു പിടിച്ച് പ്രതിയാക്കി എന്നുള്ളതാണ് വ്യത്യസ്തമാകുന്ന ഒരു കാര്യം. അതിന് പിണറായി വിജയൻ ഇപ്പോഴും മൗനം പാലിച്ചിരിക്കുകയാണ്. അപ്പോൾ പിണറായി വിജയന്റെ കയ്യിലല്ല ആഭ്യന്തര വകുപ്പ്. ഇത് സംഘപരിവാർ ഒന്നെങ്കിൽ ഡയറക്റ്റ് അമിത്ഷാ എങ്ങാണ്ട് നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കി പോവുകയാണ്. അതിന്റെ ഒരു ഭാഗമാകാനാണ് ഇവിടെ ഈ ഉരുൾപൊട്ടൽ നടന്ന ഈ ഒരു മേഖലയിൽ ഈ ഒരു വൈറ്റ് ഗാർഡ് നടത്തിപ്പോയിരുന്ന ഊട്ടുപുര പൂട്ടിച്ചതു എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഇതിൽ രാഷ്ട്രീയമുണ്ട്, മതപരമായിട്ടൊക്കെ ചിന്തിച്ച് പോകുന്നവരുണ്ട്. മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ ചിലരൊക്കെ നല്ല രീതിയിലുള്ള അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവിടേക്ക് ഓടി വന്നത് ഈ ഒരു വൈറ്റ് ഗാർഡ് ഓടി വന്നത് അത് മുസ്ലിം മരിച്ചിട്ടാണോ ഹിന്ദു മരിച്ചിട്ടാണോ എന്ന് നോക്കിയിട്ടല്ല. അവിടെ എല്ലാ സമുദായക്കാർക്കും വേണ്ടി, മനുഷ്യനായിട്ട് പിറന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അവിടെ ഓടിയെത്തിയത്. നമ്മൾ കണ്ടതാണ് ആദ്യത്തെ ഒന്നാം ദിവസവും രണ്ടാം ദിവസവും ആ ഊട്ടുപുരയിൽ ഇരുന്നു കൊണ്ടാണ് വ്യോമസേനയും ആർമിയും ഒക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. നമ്മളത് നല്ല എന്താണ് എന്ത് എന്തൊരു സൗഹാർദ്ദത്തോടു കൂടിയാണ് കഴിക്കുന്നതെന്ന് നോക്കി നമ്മൾ ആസ്വദിച്ചതുമാണ്. പിന്നീട് പൊടുന്നനെ ഇതുപോലുള്ളൊരു ആശയം കൊണ്ടുവന്നിട്ട് അത് അങ്ങനെ ചെയ്യരുത്, അയ്യായിരം പേർക്ക് ഇവിടെ വെക്കുന്നുണ്ട്, വേസ്റ്റ് ആവുന്നെന്ന് പറയുന്നത് താൽക്കാലികമായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പ്രസ്താവനയാണ് എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന മിനിസ്റ്റർ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.